എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്ന് തയ്യാറാക്കുന്നത് ഇടിയഞ്ചക്ക തോരനാണ്. എല്ലാവരും തയ്യാറാക്കി കഴിച്ചിട്ടുണ്ടാവും അല്ലേ? നമ്മൾ തയ്യാറാക്കാനായിട്ട് ഈ തവണ കുറച്ച് ലേറ്റായിപ്പോയി. കാരണം എന്താ വെച്ചാൽ ഇപ്പോഴാണ് നമ്മുടെ ചക്കയൊക്കെ ഒന്ന് പൊട്ടിയതാ ഈ ഒരു പാകമായി വന്നിരിക്കുന്നത്. സാധാരണ നമുക്ക് ഈ സമയമാകുമ്പോഴേക്കും അത്യാവശ്യം മൂത്ത ചക്കയൊക്കെ കിട്ടാറുണ്ട്. പക്ഷേ ഈ തവണ എല്ലാ പ്ലാവുമേയും ദാ ഇതേ ഒരു പാകത്തിനായിട്ടാണ് കേട്ടോ ചക്ക കിടക്കണത്. അതുകൊണ്ട് തന്നെ ഇത്തവണ ഇടിയൻ ചക്കയൊക്കെ കഴിക്കാനായിട്ട് കുറേ ലേറ്റായിപ്പോയി. അപ്പം ഞാൻ അതിനകത്തുനിന്ന് അത്യാവശ്യം കുറച്ച് പാകമുള്ള ഒരെണ്ണം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ താഴെ ഇങ്ങനെ നിറച്ചുണ്ടായി കിടക്കണോണ്ട് നമുക്കിത് കട്ട് ചെയ്തെടുക്കാനായിട്ട് എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ഇതാ ഒരെണ്ണം ഞാൻ പൊട്ടിച്ചു കൊണ്ടുവന്ന് വച്ചിട്ടുണ്ട്. ഇനി ഇത് കട്ട് ചെയ്തെടുക്കാനാണ് കുറച്ച് ബുദ്ധിമുട്ട്. അപ്പം ഞാൻ എന്താ ഇതൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ ആ നമ്മുടെ കത്തിയിൽ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒന്ന് പുരട്ടിയിട്ടാണ് കേട്ടോ ഇതൊന്ന് കട്ട് ചെയ്തെടുത്തത്. ഇനി നമ്മളിതാ ഇതൊന്ന് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്യേണ്ട തൊണ്ടൊക്കെ കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു വാഴയില എടുത്ത് വെച്ചിട്ടാണ് കേട്ടോ അത് കട്ട് ചെയ്തിട്ട്. അതിൻ്റെ പശയൊക്കെ ഉണ്ടെങ്കിൽ പാത്രത്തുമ്മേ ആവില്ലല്ലോ, ആ വാഴയിലയിൽ അങ്ങ് ആയിക്കോളും. ഇനി നമ്മൾ ഇത് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ പലരും പല രീതിയിലായിരിക്കും ഈ തോരൻ റെഡിയാക്കുന്നത്. ഞാൻ എന്താ ഇങ്ങനെയാണ് കേട്ടോ തയ്യാറാക്കുന്നത്. ഒരു കുക്കറിനകത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈ ഒരു ഇടിയഞ്ചക്കയുടെ കഷ്ണങ്ങളുണ്ടല്ലോ അതിട്ട് കൊടുക്കുക. അതിനുശേഷം കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഈ ഉപ്പ് ചേർക്കുമ്പം ഇപ്പം ഒരുപാട് ചേർത്ത് കൊടുക്കണ്ട. ആ ചക്കയിലേക്ക് ഒന്ന് ഉപ്പ് പിടിക്കാൻ വേണ്ടി മാത്രം ചേർത്ത് കൊടുത്താൽ മതി. വേണച്ചാൽ നമുക്ക് പിന്നെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം എന്താ കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ട് ഇതൊന്ന് അടച്ചു വയ്ക്കുക. എന്നിട്ട് കുറേ വിസിൽ കേൾപ്പിക്കേണ്ട ആവശ്യമില്ല, ഒരു 2 വിസിൽ മതി, നമുക്കിത് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ പലരുടെ കുക്കറിനും പല രീതിയായിരിക്കും, അതൊന്ന് ശ്രദ്ധിക്കണം. ഈ ഒരു കുക്കറിൽ 2 വിസിൽ മതി. അപ്പം ഞാൻ എന്താ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതവിടെ ഇരുന്ന് വേവട്ടെ. അപ്പോഴേക്കും നമുക്കിതാ ഒരു മിക്സിയുടെ ജാറെടുക്കുക. അതിലേക്ക് ഒരു അരമുറി നാളികേരം ചിരകിയത് ചേർത്ത് കൊടുക്കുക. അപ്പം നാളികേരം അത്യാവശ്യം നല്ലോണം ചേർത്ത് കൊടുക്കണം. അതുപോലെ ചെറിയുള്ളി ഒരു 15ഓളം ചെറിയുള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്തേക്ക് പച്ചമുളക് ഒരെണ്ണം, നല്ല എരിവുള്ള പച്ചമുളക് ആയതുകൊണ്ട് ഒന്നേ ചേർത്തിട്ടുള്ളൂ. മുളക് പൊടി ചേർക്കുന്നില്ല കേട്ടോ. ഒന്നാമത് ചൂട് സമയമൊക്കെയാണ്, മുളക് പൊടി ഞാൻ ഇതിനകത്തേക്ക് ചേർക്കണില്ല. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് ഇതൊന്ന് ചതച്ചെടുക്കണം, അരച്ചെടുക്കരുത് കേട്ടോ. ദാ ഈ ഒരു രീതിയിൽ ഇതൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതാ നമ്മുടെ ഇടിയഞ്ചക്ക വെന്ത് കിട്ടിയിട്ടുണ്ട്. അതൊരു പാത്രത്തിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മളിതാ ഇതുപോലെ നമ്മുടെ ആ ഇടിക്കുന്ന കല്ലുണ്ടല്ലോ അത് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇപ്പം ഈ കല്ലില്ലെങ്കിൽ അമ്മിക്കല്ലിൽ വെച്ചാലും ഒരു കുഴപ്പമില്ല. അതിൽ വെച്ചിട്ട് നമ്മളിങ്ങനെ ഇങ്ങനെ ചതച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇങ്ങനെയാകുമ്പോൾ നമുക്ക് വളരെ ഈസിയാണ് ഈ idiyan chakka thoran റെഡിയായി കിട്ടും. idiyan chakka thoran റെഡിയാക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് പലരും ഇത് തയ്യാറാക്കാത്തതാണ്. പക്ഷേ ഇതാ ഈ ഒരു ട്രിക്ക് ഉപയോഗിച്ചോളൂ കേട്ടോ. വളരെ ഈസിയാണ് നമുക്കത് തയ്യാറാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും അതുപോലെ കമൻറ്റ് ചെയ്യാനും ആരും മറന്നു പോകരുതേ. ഇപ്പോൾ ഇതാ ഇത് നന്നായിട്ട് ഇടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതാ ഒരു സ്റ്റൗ ഓൺ ചെയ്തിട്ട് ഒരു പാത്രം വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതാ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള തോരനൊക്കെ തയ്യാറാക്കുമ്പോൾ വെളിച്ചെണ്ണ തന്നെ ചേർത്ത് കൊടുക്കണം.
അതിനുശേഷം വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പം അരിയാണ് ഞാൻ ഇട്ട് കൊടുക്കണേ. ഇതിനകത്തേക്ക് കടുക് ചേർക്കണില്ല കേട്ടോ. അതാ പറഞ്ഞത് പല സ്ഥലങ്ങളിലും പല രീതിയിലായിരിക്കും തയ്യാറാക്കുന്നത്. നമ്മൾ ചോറ് വയ്ക്കാൻ ഉപയോഗിക്കുന്ന അരി ഉണ്ടല്ലോ, അത് ഏതരിയായാലും കുഴപ്പമില്ല, മട്ടരിയായാലും കുഴപ്പമില്ല, നമ്മുടെ വൈറ്റ് റൈസ് ആയാലും കുഴപ്പമില്ല. അത് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കുക. അപ്പം നന്നായിട്ട് പൊട്ടി വരും, നമ്മുടെ ഒരു പൊരി പോലെ വരുമല്ലോ. ആ ഒരു പാകമാകുമ്പോൾ നമ്മളിത് അതിനകത്തേക്ക് രണ്ടോ മൂന്നോ വറ്റൽമുളക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് അത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ കറിവേപ്പില നമ്മൾ നേരത്തെ ചേർത്തിട്ടുണ്ട്, എന്നാലും കുറച്ചും കൂടി കറിവേപ്പില ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എത്ര ചേർത്ത് കൊടുത്താലും നമ്മുടെ ഈ ചക്കയ്ക്ക് നല്ല ടേസ്റ്റായിരിക്കും. അതിനുശേഷം നമ്മളിതാ ചതച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ നാളികേരം ഉണ്ടല്ലോ, ആ ഒരു കൂട്ട് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. തീ നന്നേ കുറച്ച് വെക്കണം കേട്ടോ. ആ ഒരു നാളികേരത്തിൻ്റെ ഒരു പച്ച ടേസ്റ്റൊക്കെ ഉണ്ടല്ലോ, അത് മാറുന്നത് വരെ നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇത് അടച്ചു വെച്ചിട്ട് കുക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല.
ഇതാ ഇതുപോലെ.
തുറന്ന് വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇനി വെളിച്ചെണ്ണയൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ആ ചേർത്ത് കൊടുത്ത വെളിച്ചെണ്ണ തന്നെ മതി. ഇനി നമ്മളിതാ ഇതിനകത്തേക്ക് നമ്മൾ ആ ഇടിച്ചു വെച്ചിരിക്കുന്ന നമ്മുടെ ഇടിയൻ ചക്ക ഉണ്ടല്ലോ, അത് അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പം ഇതുപോലെ തയ്യാറാക്കാത്തവർ എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കൂ കേട്ടോ. നല്ല ടേസ്റ്റായിരിക്കും നമ്മുടെ ഇടിയൻ ചക്കയ്ക്ക്. പിന്നെ വെളുത്തുള്ളി ഇഷ്ടമുള്ളവർക്ക് വെളുത്തുള്ളി ചേർക്കാം. അതുപോലെ തന്നെ നമ്മുടെ ചെറിയ ജീരകം ഉണ്ടല്ലോ, അത് ഇഷ്ടമുള്ളവർക്ക് അതും ചേർക്കാം. ഇപ്പം ഞാനത് രണ്ടും ചേർത്തിട്ടില്ല. പിന്നെ മുളക് പൊടി ചേർക്കാത്തതിൻ്റെ കാരണം ഇപ്പം നല്ല ചൂട് സമയമാണല്ലോ, അപ്പം മുളക് പൊടി ഞാനൊന്ന് അവോയ്ഡ് ചെയ്താണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് വേണമെച്ചാൽ ചേർക്കാം. പിന്നെ ഞാൻ ചെറിയുള്ളിയാണ് എടുത്തിരിക്കുന്നത്. ചെറിയുള്ളിയിൽ നമ്മളിത് തയ്യാറാക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് കിട്ടുക. ഇനി നിങ്ങളുടെ കയ്യിൽ ചെറിയുള്ളി ഇല്ലാച്ചാൽ സവാള എടുത്തോളൂ, എന്നാലും ഇതിന് ടേസ്റ്റ് തന്നെയാണ്. നാളികേരത്തിൻ്റെ അളവ് കുറയ്ക്കാതിരുന്നാൽ മതി കേട്ടോ. നാളികേരം ഇതിനകത്ത് നന്നായിട്ട് തന്നെ ചേർത്ത് കൊടുക്കണം. ഇത് കട്ടൻ ചായയുടെ കൂടെ കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്. ഈവനിങ്ങിലൊക്കെ കഴിക്കാനായിട്ട് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ചോറിൻ്റെ കൂടെ മാത്രമല്ല ഇത് കഴിക്കാനായിട്ട്, അത് മാത്രമല്ല വളരെ ഹെൽത്തിയാണ്. ചക്കയുടെ ഏത് വിഭവമാണെങ്കിലും നമുക്ക് വളരെ ഹെൽത്തി ആയിട്ട് കഴിക്കാവുന്നതാണ്. എനിക്ക് വളരെ ഇഷ്ടമുള്ള ഒന്നാണ് കേട്ടോ ചക്കയുടെ ഏത് വിഭവമാണെങ്കിലും. ചക്ക എരിശ്ശേരി, ചക്കപ്പുഴുക്ക്, ഇനിയിപ്പോൾ ചക്കയുടെ മാങ്ങയുടെ സീസൺ ആയാലും നമ്മുടെ വീടുകളിലെല്ലാം ദാ ഇതിൻ്റെയൊക്കെ ഓരോരോ വെറൈറ്റി കറികളൊക്കെ ആയിരിക്കും എല്ലാ സമയവും അല്ലേ. അപ്പോൾ ഇതാ ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 2 സെക്കൻഡ് ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. ഇടിയഞ്ചക്ക നമുക്ക് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ടെങ്കിലും നമ്മുടെ നാളികേരത്തിൽ ചേർത്ത് കൊടുത്തിരിക്കുന്ന ആ ഒരു മുളകും അതുപോലെ തന്നെ ചെറിയുള്ളിയും അതെല്ലാം നമ്മുടെ അതിൻ്റെയൊക്കെ ഒരു ഫ്ലേവറൊക്കെ നമ്മുടെ ഇടിയഞ്ചക്കയിലേക്കും പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു 2 സെക്കൻഡ് അടച്ചു വെച്ചിട്ട് നമ്മളൊന്ന് വേവിച്ചെടുക്കണത്. അപ്പോൾ ഇതാ ഞാൻ സ്റ്റവ് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇടിച്ചക്ക തോരൻ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ല ചൂട് കഞ്ഞിയുടെ കൂടെ കഴിക്കാനായിട്ട് വളരെ നല്ലതാണ് കേട്ടോ. വളരെ ഹെൽത്തിയാണ്. അതുമാത്രമല്ല നമ്മുടെ കുത്തരി ചോറുണ്ടല്ലോ, ചോറിൻ്റെ കൂടെ ദാ ഈ ഒരു ഇടിച്ചക്ക തോരനും പിന്നെ മാങ്ങാ ചമ്മന്തി. ഇപ്പം മാങ്ങയുടെ സീസണാണല്ലോ, എല്ലാവരുടെയും വീട്ടിൽ കാണുമല്ലേ മാങ്ങയൊക്കെ. അപ്പം മാങ്ങ ചമ്മന്തിയും അതുപോലെ ഒരു പപ്പടവും മാത്രം മതി നമുക്ക് ഊണ് കഴിക്കാനായിട്ട്. അപ്പോൾ ഇതുപോലെ തോരൻ റെഡിയാക്കി കഴിക്കാത്തവർ എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് തയ്യാറാക്കി കഴിക്കൂ കേട്ടോ. എല്ലാവരും തയ്യാറാക്കി കഴിക്കുന്നത് തന്നെയായിരിക്കും. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ആരും മറന്നു പോവല്ലേ. മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Thank.